അതുകൊണ്ടാണ് ചില രാഷ്ട്രീയക്കാർ പോലും മതമാണു മതമാണു മതമാണ് ഞങ്ങളുടെ പ്രശ്നം, നിങ്ങൾക്കൊക്കെ സ്വത്വബോധമാകാമോ, അതെന്താ ഞങ്ങൾക്കായാല് എന്ന് ചോദിച്ചു കരയുന്ന കണ്ടില്ലേ? രാജ്യമല്ല, ഇവർക്ക് മതമാണ് വലുത്. ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും SDPI ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും നിരോധിക്കപ്പെട്ട സിമി ആണെങ്കിലും NDF ആണെങ്കിലും PDP ആണെങ്കിലും ഇവർക്കൊക്കെ വലുത് മതമാണ്. കാശ്മീരിലെ പഹൽഗാമിലെ 29ഓളം ഇന്ത്യക്കാരെ മതം നോക്കി ലിംഗം നോക്കി വെടിവെച്ചു കൊന്നിട്ട് ഒരു മെഴുകുതിരി കത്തിക്കാൻ ഒരൊറ്റ SIOക്കാരനുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു ഒരു ഹാഷ്ടാഗ് ഇടാൻ, ഒരു പ്രതിഷേധം, ആ മരിച്ചുപോയവരുടെ കുടുംബാംഗങ്ങൾക്കൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പറ്റില്ല. കാരണം ആ 29 പേരും ഇവരുടെ കണ്ണിൽ കാഫിറുകളാണ്, മനുഷ്യരല്ല. പിന്നെ എങ്ങനെ ഇവർക്കത് ചെയ്യാൻ പറ്റുക? അവസാനം ഇവരിപ്പോ വന്ന് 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 ഇന്ത്യയുടെ ശിഖരങ്ങൾ ഒടിക്കാനുള്ള ശ്രമമാണ്. ഇന്ത്യയെ വളർത്തുന്ന ശിഖരങ്ങളാണ് ഇപ്പോൾ ഇവർ ലക്ഷ്യം വയ്ക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഇവർ കമ്പനികൾക്ക് നേരെ, സ്ഥാപനങ്ങൾക്ക് നേരെ അഴിഞ്ഞാടുന്നത്. എവിടെയോ കിടക്കുന്ന രാജ്യവിരുദ്ധരായ തീവ്രവാദികൾക്കു വേണ്ടി, ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ഭീകരവാദികൾക്കു വേണ്ടി ഇന്ത്യയിൽ കിടന്ന് ഇവർ തിളച്ചു മറിയുന്നത് എന്തിനാണെന്നറിയാമോ? ഇവരുടെയും ചാക്കാലയ്ക്കാണ്. പോപ്പുലർ ഫ്രണ്ടിനേക്കാളേറെ വേഗത്തിൽ നിരോധിക്കേണ്ടത് ജമാഅത്തെ ഇസ്ലാമിയെ ആയിരുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ ഒതുക്കി കഴിഞ്ഞപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പതിയെ പൊങ്ങി വരുക. ഇവരെ വെറുതെ വിടാൻ പാടില്ല എന്ന് ഇന്ത്യക്ക് മനസ്സിലാക്കി തരാൻ ഇതൊക്കെ ഒരു സാഹചര്യങ്ങളാണ്. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ സമ്പൂർണ്ണമായി ബഹിഷ്കരിക്കണമെങ്കിൽ ഫേസ്ബുക്കും വാട്സപ്പും ട്വിറ്ററും ഇൻസ്റ്റഗ്രാമും തുടങ്ങി വിമാന സർവീസുകൾ വരെ, പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ വരെ, നിങ്ങൾ വീട് വാർക്കാൻ ഉപയോഗിക്കുന്ന കമ്പി വരെ, നിങ്ങൾ പോകുന്ന ചില വാഹനങ്ങൾ, നിങ്ങൾ ഉപയോഗിക്കുന്ന ടാറ്റയല്ലാത്ത വണ്ടികളുടെ പാർട്സുകളടക്കം ഉപേക്ഷിക്കണം. എന്നിട്ട് നിങ്ങൾ ചുണ കാണിക്കണം. ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ് എന്ന കമ്പനിയും ഇസ്രായേലിലെ ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡും ചേർന്നിട്ടുള്ള സംയുക്തമായിട്ടുള്ള ഒരു സംരംഭമുണ്ട്, നോവ ഇന്റഗ്രേറ്റഡ് സിസ്റ്റംസ് ലിമിറ്റഡ്. ഇത് പ്രതിരോധ രംഗത്ത് ഗവേഷണം നടത്തി വരുന്നുണ്ട്, രാജ്യത്തിന് മുതൽക്കൂട്ടാണ്.
ഇന്ത്യയുടെ ഡിഫൻസ് ഫോഴ്സിന്റെ ആധുനികവൽക്കരണത്തിൽ ഇവർ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഇവർ ടാറ്റയ്ക്കെതിരെ ഇളകാൻ ഇതാണ് പ്രധാനപ്പെട്ട കാരണം. ഇന്ത്യയുടെ ഡിഫൻസ് ഫോഴ്സ് സിസ്റ്റം ഡെവലപ്പാകുന്നു. അങ്ങനെ വരുമ്പോൾ ഇവർ വിചാരിക്കുന്നത് പോലെ ഒരിക്കലും ഖലീഫ കുപ്പായം ഇവർക്ക് ഇടാൻ പറ്റില്ല. രാജ്യം വളർന്നുകൊണ്ടിരിക്കുക. രാജ്യത്തുള്ള നമ്മളിൽ ഓരോരുത്തർക്കും ബോധവും വെച്ചുകൊണ്ടിരിക്കുന്നു പ്രതികരിക്കാൻ. അത് മനസ്സിലാക്കിയിട്ടാണ് ഇവരെ ടാറ്റയെ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. പലസ്തീനിൽ മാത്രമല്ല കുഞ്ഞുങ്ങൾ മരിക്കുന്നത്. ഇവർക്ക് കുഞ്ഞുങ്ങളോടുള്ള സ്നേഹമല്ല. എന്നാ പിന്നെ ബംഗ്ലാദേശിലെ കുഞ്ഞുങ്ങളോട് എന്താ ഇവർക്ക് സ്നേഹമില്ലാതെ പോയത്? ഇസ്രായേലിലെ കുഞ്ഞുങ്ങളോട് എന്താ ഇവർക്ക് സ്നേഹമില്ലാതെ പോയത്? യമനിലെ കുഞ്ഞുങ്ങളോട് എന്താ ഇവർക്ക് സ്നേഹമില്ലാതെ പോയത്? ഇറാനിലെ കുഞ്ഞുങ്ങളോട് എന്താ ഇവർക്ക് സ്നേഹമില്ലാതെ പോയത്? ഇവരുടെ സ്നേഹം തീവ്രവാദത്തോടാണ്. സിറിയയില്, ലെബനനില്, സുഡാൻ, നൈജീരിയ, തുർക്കി, ഇറാൻ, ഇന്തോനേഷ്യ, മ്യാൻമാർ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇവിടെയൊക്കെ ഇവർ പരസ്പരമുള്ള തമ്മി തല്ലിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ മരിക്കുന്നുണ്ട്. ഗാസയിൽ മാത്രമല്ല കുഞ്ഞുങ്ങളുള്ളത്, റാഫയിൽ മാത്രമല്ല കുഞ്ഞുങ്ങളുള്ളത്, അവിടെയൊക്കെ ഉള്ളതും കുഞ്ഞുങ്ങൾ തന്നെയാ. ഒരുപാട് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നുണ്ട്. ചൈനയിലെ മുസ്ലിം സമുദായം പൂർണ്ണമായും വേട്ടയാടപ്പെടുന്നു. ചൈനയിൽ മതമെന്ന് പറയുന്നത് മാനസിക രോഗമാണ്. ചൈനയിൽ ഒരു പള്ളിയില്ല, ഒരു മദ്രസയില്ല. ചൈനയിൽ പോയി നിങ്ങളൊരു മുസല്ല വിരിച്ച് നമസ്കരിച്ചു നോക്കിക്കേ. സുന മാത്രമല്ല മോനെ, കഴുത്തിന് മുകളിൽ ഈ സുന ഉണ്ടാകത്തില്ല. അവരെ എടുത്ത് താലത്തിൽ വെച്ചിട്ട് ഘോഷയാത്ര നടത്തും. നിന്നെ മുസ്ലിം നല്ലടാ ചൈനയിൽ പറയുക, ആ മാനസിക രോഗിയെ ചങ്ങലക്കിടൂന്നാ പറയുക. അവിടെ പോയിട്ട് മതമുണ്ടാക്കാൻ ശ്രമിച്ചാല് അവിടെ ഒരു SIOയ്ക്കും സ്ഥാനമില്ല. ഞാൻ PFIയുടെ റൌഫാണെന്ന് പറഞ്ഞാൽ ഏത് റൌഫ്? അവന് രണ്ട് ചങ്ങല ഇടാൻ പറയും. അയ്യോ ഞാൻ പോപ്പുലർ ഫ്രണ്ടിന്റെ സത്താറ, ഏത് സത്താറ്? അവനെ കയ്യും കാലും ഒക്കെ കൂടി ബന്ധിച്ചോ, കഴുത്തിലും കൂടി അങ്ങോട്ട് ഇട്ടോ തൊള, അതായിരിക്കും പറയുക. ഒരു സ്ഥാനവും ഉണ്ടാകത്തില്ല. കേരളം നിങ്ങളെ ആദരിക്കുന്നത് പോലെ മറ്റ് രാജ്യങ്ങൾ നിങ്ങളെ ആദരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരു SIOയ്ക്കും ചൈനയിൽ പ്രവേശിക്കാൻ പറ്റില്ല. എന്നിട്ട് ചൈന നിങ്ങൾ ബഹിഷ്കരിച്ചോ? ഹമാസ് മനുഷ്യന്മാരായിട്ടുള്ള നമ്മൾ ഇസ്രായേലരെ മനുഷ്യരെന്നാ പറയുക. സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ വ്യാപകമായി ലൈംഗികമായിട്ട് ഉപയോഗിച്ചു. എന്തേ അവരുടെ വേദനയിൽ നിങ്ങൾക്കൊന്നും പറയാൻ പറ്റാത്തത്? അവരുടെ സ്ത്രീകളുടെയൊക്കെ കുതികാലുകൾ എടുത്തു, കുഞ്ഞുമക്കളെ വരെ ബലാത്കാരം ചെയ്തു. സ്ത്രീകളെ ബലാത്കാരം ചെയ്തിട്ട് ആ വീഡിയോ അവർ പകർത്തി. ചോരയൊലിപ്പിച്ച് സ്ത്രീകൾ വെള്ളത്തിനു വേണ്ടി കേണു നിലവിളിച്ചു. മരണസംഖ്യകൾ ഉയർന്നു. നിങ്ങൾ മിണ്ടിയോ? നിങ്ങളുടെ ഈ ബഹിഷ്കരണ നാടകം പൊളിച്ച് പണ്ടാരമടങ്ങിയിട്ടേ ഞാൻ വിശ്രമിക്കൂ. ടാറ്റ ഗ്രൂപ്പ് ഇനി മുതൽ പട്ടിണിയിലായല്ലോ കാക്ക, ഇനി എന്താ ചെയ്യാ? ടാറ്റക്കെതിരെ സുടുക്കളാഞ്ഞടിച്ചാൽ സുടുക്കൾ മാത്രമല്ല ഈ രാജ്യത്തുള്ളത് എന്ന് മനസ്സിലാക്കണം. നിങ്ങൾ എത്ര ശതമാനമാണുള്ളത്? നഞ്ചെന്തിന് നന്നാടി എന്ന് പറയുന്നത് പോലെ നിങ്ങൾ കുറച്ച് മതി എന്നുള്ളതൊക്കെ ശരി തന്നെയാ. ഇനി ഇവിടെ നടക്കില്ല. മറ്റ് ജനങ്ങൾ ഒന്നിച്ചു നിൽക്കും. നിങ്ങൾക്ക് ടാറ്റ മോട്ടോഴ്സിനെ മാത്രമല്ലേ അറിയൂ? ഇന്ത്യൻ ഹോട്ടൽസിനെ കുറിച്ച് അറിയാമോ? ടാറ്റയുടെ സ്റ്റീല്, TCS, ടാറ്റയുടെ കെമിക്കൽസിനെ സംബന്ധിച്ച്, ടാറ്റയുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തെ സംബന്ധിച്ച്, Tata power, Titan, Trent, Tata Elxsi, ടാറ്റയുടെ ഇൻവെസ്റ്റ്മെന്റ്, ടാറ്റയുടെ ടെക്നോളജീസ്, ടാറ്റയുടെ കൺസ്യൂമർ പ്രോഡക്ട്സുകൾ, ടാറ്റയുടെ മെറ്റൽസിനെ കുറിച്ച്, Voltas, Nelco, Rallis India, Jaguar Land Rover, എത്രയാ വേണ്ടത്? ടാറ്റ ടെലി സർവീസ് 100 അല്ല, ആയിരമല്ല, ലക്ഷക്കണക്കിന് സാധനങ്ങൾ നിങ്ങൾ ബഹിഷ്കരിക്കേണ്ടി വരും കേട്ടോ. എത്രയാ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ കാണുന്നത് ഈ നമ്മളൊക്കെ സാധാരണ ചിലരൊക്കെ വിചാരിച്ചിരുന്നത് സുഡിയോ എന്ന് പറഞ്ഞാൽ സുഡാപ്പികളുടേതാണെന്നാ, ടാറ്റയുടേതാണെന്ന് സുഡിയോ എന്നുള്ള കാര്യം ഇവർ തന്നെ അറിയിച്ചു തന്നു. നിങ്ങൾ ജീവിതത്തിൽ നിരന്തരം ഉപയോഗിക്കുന്ന നൂറുകണക്കിന് പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ബഹിഷ്കരിക്കേണ്ടി വരും. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണുകൾ അടക്കം. എവിടെയെങ്കിലും പെട്ടുപോയാലേ ഓക്കെ ഗൂഗിൾ, ഉപ്പ് മുതൽ കർപ്പൂരം വരെ, നിങ്ങൾ ഇട്ടിരിക്കുന്ന അണ്ടർവെയർ മുതൽ വിമാനം വരെ, പാസ്പോർട്ട് മുതൽ ഫേസ്ബുക്ക് വരെ, ടാറ്റയുടേതായി തൊടാത്ത ഒന്നും ഇന്ത്യയിലില്ല എന്ന് തന്നെ പറയാം. എത്ര എണ്ണത്തിന് അറിയാമടാ ഇതൊക്കെ? ടാറ്റയ്ക്ക് ഇതൊക്കെ എന്ത് പറയുന്ന ഇവരോടൊക്കെ അല്ലേ? കണ്ണൂരില് സുഡിയോയുടെ ഫ്രാഞ്ചൈസി എടുത്തിരിക്കുന്ന ആരെന്നറിയാമോ? ഞമ്മന്റെ കാക്കാനാടാ. അതെ, ഞമ്മന്റെ കാക്കാനാണ് കണ്ണൂരിലെ സുഡിയോയുടെ ഫ്രാഞ്ചൈസി എടുത്തിരിക്കുന്നത്. ഇപ്പൊ ഇരുന്ന് കരയോ ആള്, നീയൊക്കെ എന്റെ അണ്ണാക്കി തന്നെ തന്നല്ലോടാന്ന്.
അതുകൊണ്ടേ കുളത്തോട് കോപിച്ചിട്ട് നിങ്ങൾ മൂലം കഴുകാതെ പോയാൽ നിങ്ങളുടെ മൂലം നാറും, കുളത്തിനൊരു ചുക്കുമില്ല. ടാറ്റയ്ക്ക് ഒന്നും സംഭവിക്കാം.